ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ നിൽക്കാൻ പറഞ്ഞിട്ട് ശ്രുതി നിൽക്കാണ്ട് പോകുമ്പോൾ അശ്വിന് ഒരു നാണക്കേട് പോലെ തോന്നുവാണ് കേട്ടോ. അശ്വിനാകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം കാണിക്കുന്ന ശ്യാമിനെയാണ്. ശ്യാം വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാട്ടോ ശ്രുതിനെ. അത് കാണുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി വരുന്നുണ്ട്. ആരെയാ ഏട്ടൻ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ആ ജിലേബി ആൻറ്റീനെ അല്ലേ? ആ അതെ അതെ, നിനക്കെങ്ങനെ മനസ്സിലായി? അല്ല, എനിക്ക് ചേട്ടന് ആ അമ്മേനെ എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാണ്. പിന്നെ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ ചുമ്മാ ചോദിക്കണമെന്നേ ഉള്ളൂ. അല്ല, നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? അല്ല, സംശയം ഉണ്ടായിട്ടൊന്നല്ല ഏട്ടാ, പിന്നെ ആണുങ്ങളുടെ മനസ്സിലെ എപ്പോഴാണ് ഏതിലേക്കാണ് വഴിതെറ്റിപ്പോണതെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചുമ്മാ ചോദിക്കണതാണ്. പക്ഷെ ചേട്ടനെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞാൻ പൊതുവേ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഏ ഞാൻ ആ ആൻറ്റീനെ വിളിച്ചതേ ഉള്ളൂ, എൻ്റെ മോനെ പോലെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം മാറി നിൽക്കുമ്പോൾ അവർക്കൊരു വിഷമം, അതുകൊണ്ട് ഞാൻ വിളിച്ചതേ ഉള്ളൂ, ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയാണ്. എങ്കിലും എന്നെയും കൂടി ആൻറ്റീനെ പരിചയപ്പെടുത്തി തരുമോ ചോദിക്കുമ്പോഴേക്കും ശ്യാം പറയുന്നുണ്ട്, സമയമാവട്ടെ നിന്നെയും പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. എനിക്കും ജിലേബി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിക്കണം, അതുവരെ ഞാൻ ജിലേബി ആൻറ്റീനെ അവരെ വിളിക്കുള്ളൂ, കൊള്ളാലോ നീ ഇട്ട പേര് അവർക്ക് എന്ന് പറയുമ്പോൾ അഞ്ജലി ചിരിക്കുക കേട്ടോ. അത് എന്നെ ജിലേബി ഉണ്ടാക്കാൻ പഠിപ്പിച്ചാലേ ആ പേര് ഞാൻ മാറ്റുള്ളൂ എന്ന് അഞ്ജലി പറയുവാണ്. ആ സമയത്തെല്ലാം തന്നെ നമ്മുടെ ശ്യാമിൻ്റെ ഉള്ളിൽ എപ്പോഴും ശ്രുതിയുടെ മുഖം തന്നെയാണ് കേട്ടോ. ശ്രുതിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മുടെ അഞ്ജലിനെ നോക്കി ചിരിക്കുവാണ് ശ്യാം. ആ ഒരു കള്ളത്തരത്തോടു കൂടി അഞ്ജലിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കണ ശ്രുതിനെയാണ്. ശ്രുതിയുടെ ആ ചേട്ടൻ പറയുന്നുണ്ട്, മോളെ മാഡം ഈ ഡോറ് ലോക്ക് ചെയ്യരുത്, ഡോറ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റില്ല, ഞാൻ അത്യാവശ്യമായിട്ടൊരു ഫയൽ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. ശ്രുതി അവിടേക്ക് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി കാണുന്നുണ്ട് അവിടെ മുകളിലായിട്ട് ആ ഒരു കൃഷ്ണൻ്റെ ആ ഒരു ചെറിയൊരു ഒരു വിഗ്രഹം ഉണ്ടല്ലോ, അതവിടെ വെച്ചിരിക്കുന്നത് കാണാണ്. ശ്രുതി അതെടുക്കാൻ പോകുമ്പോഴേക്കും അതെടുക്കാൻ കൈ എത്തുന്നില്ല. ശ്രുതി ഒരു സ്റ്റൂള് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അതെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അശ്വിൻ ആ റൂമിലേക്ക് വരുവാണ്. അതിനുശേഷം എടി എന്ന് വിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് ശ്രുതി ആകെ പേടിച്ച് ഞെട്ടി വീഴാൻ പോകുവാട്ടോ. അങ്ങനെ വീഴാൻ പോകുമ്പോഴേക്കും തന്നെ അവിടെ ഒരു കിടക്ക പോലത്തെ ഒരു സംഭവം ഉണ്ടാവും, അതിലേക്കാണ് ശ്രുതി വീഴുന്നത്. ശ്രുതി വീഴുമ്പോൾ തന്നെ പെട്ടെന്ന് ആ സാധനം, അതായത് കൃഷ്ണ വിഗ്രഹം വീഴുമ്പോഴേക്കും അത് പൊട്ടാതിരിക്കാൻ വേണ്ടി അശ്വിൻ പിടിക്കാൻ പോകുമ്പോൾ അശ്വിനും ശ്രുതിയുടെ മേഖല മുകളിലേക്ക് ഇങ്ങനെ വീഴാൻ വേണ്ടി പോകുവാണ്. ആ പെട്ടെന്നാണ് അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ കണ്ണ് അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. അത് പേടിച്ച് വരണ്ട് ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ ശ്രുതി. ആ സമയത്ത് അശ്വിൻ ശ്രുതിയുടെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് ആകപ്പാടെ അശ്വിനെ കാണുമ്പോൾ പേടിയും വെപ്രാളമൊക്കെ ആകുവാണ്. ശ്രുതി പെട്ടെന്ന് മാറ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തെന്നി നീക്കിയിട്ട് അശ്വിനെ മാറ്റിയിട്ട് അവിടെ നിന്ന് മാറുവാണ്. അപ്പോഴേക്കും അവരുടെ ആ ഒരു ബി ജി എം ആണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കേൾപ്പിക്കണത്. അശ്വിന് കൈ കൊടുക്കാൻ നോക്കുന്നുണ്ട് ശ്രുതിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി. ശ്രുതി പക്ഷേ കൈയൊന്നും മേടിക്കുന്നില്ല. ശ്രുതി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേക്കണം. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് ശ്യാമിൻ്റെ കോള് വരുവാണ്. ആ സാർ പറ. അല്ല ശ്രുതി, താൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? ആ ഇറങ്ങാൻ പോവാണ് സാർ, എനിക്ക് തന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് ശ്യാം പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, സാർ എന്തൊക്കെയായി പറയണത്? അല്ല തന്നെയല്ല, നിങ്ങളെ മൊത്തം ശ്രുതിനെ, പ്രീതിനെ, ആൻറ്റീനെ എല്ലാവരെയും. പിന്നെ ശ്രുതി എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ നോക്ക്, അമ്മായി ആകെ വിഷമത്തിലാണ്. ശരി സർ, ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തിക്കോളാം എന്ന് ശ്രുതി പറയുവാണ്. ആ സമയത്ത് ശ്യാമ ശരി ശ്രുതി എന്നാൽ വീട്ടിലെത്തിയിട്ട് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വീണ്ടും വെക്കുവാട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് ശ്യാമിൻ്റെ സംസാരത്തിൽ ചെറിയൊരു തെറ്റിദ്ധാരണ തോന്നുന്നുണ്ടെങ്കിലും അപ്പം തന്നെ അത് മാറണമുണ്ട്. അശ്വിനാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുവാണ് ശ്രുതി ഫോൺ വിളിക്കണത് ഫോൺ വെക്കണതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനുശേഷം ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് ശ്രുതി പറയാണ്. താൻ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ കൃഷ്ണവിഗ്രഹം ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ശ്രുതി അത് പെട്ടെന്ന് തന്നെ ബാഗിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയുടെ ഫോണിലേക്ക് ചേച്ചി വിളിക്കുവാട്ടോ. ചേച്ചി വിളിക്കുന്ന സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി പ്ലീസ് എനിക്ക് തന്നോട് സംസാരിക്കാനെന്ന് പറയുമ്പോൾ ഇല്ല എനിക്കൊന്നും കേൾക്കാനില്ല, നിങ്ങൾക്ക് എന്താ എന്നോട് സംസാരിക്കാനുള്ളത്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ ഫോൺ എടുക്കാൻ പോകുമ്പോൾ അശ്വിന് ദേഷ്യം വന്ന് ആ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുവാട്ടോ. നിങ്ങൾ എന്തായി കാണിക്കണത് എന്ന് ചോദിച്ചിട്ട് വാതിൽ പെട്ടെന്ന് അശ്വിൻ കുറ്റിയിടുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെപ്പാടെ ദേഷ്യം വരുവാട്ടോ. ശ്രുതി അപ്പോഴേക്കും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, വാതിൽ ലോക്ക് ഇടരുതെന്ന് ആ ചേട്ടൻ പറഞ്ഞതല്ലേ, വാതിൽ ഇനി തുറക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഈ ഡോറ് തുറക്കാൻ പറ്റും, അതെന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, നിനക്കൊരിക്കലും സാധിക്കില്ല എന്ന് പറയാണ്. സോറി, അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അശ്വിൻ നമ്മുടെ ശ്രുതി പ്രീതി വിളിക്കണത്. അപ്പോഴാണ് ആ ഫോൺ അവിടെ വലിച്ചെറിയണത്. അതിനുശേഷം പെട്ടെന്ന് ശ്രുതിക്കാകെ പേടിയാകാണ്, കാരണം ഫോണും ഇല്ല, അശ്വിനാണെങ്കിൽ വാതിൽ ഡോറിലാണെങ്കിൽ ലോക്കും ചെയ്തു. ശ്രുതിയാണെങ്കിൽ പേടിച്ച് നിൽക്കുന്ന സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, നീ ഞാൻ പറയണത് കേട്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾക്ക് എന്തോ എന്നോട് എത്രമാത്രം പറയാനുള്ളത്, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ആ വാതിൽ തുറക്കാൻ പോകുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, നിനക്ക് ആ വാതിൽ ഒരിക്കലും തുറക്കാൻ പറ്റില്ല ശ്രുതി, ഞാൻ പറഞ്ഞല്ലോ അതെനിക്ക് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. വീണ്ടും വീണ്ടും ശ്യാം ശ്രുതിനെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ശ്രുതിയുടെ ഫോൺ പരിധിക്ക് പുറത്തുനിന്ന് കേൾക്കുവാട്ടോ. അത് കേൾക്കുമ്പോൾ ശ്യാമിന് വല്ലാത്ത വെപ്രാളം തോന്നുവാണ്. അതേസമയം ശ്രുതിയുടെ ഷോളൊക്കെ പറന്ന് അശ്വിൻ്റെ മുഖത്തേക്കൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിനെയാണ്. അഞ്ജലി ഒരു ഗ്ലാസ് പായസമായിട്ട് ശ്യാമിൻ്റെ അടുത്തേക്ക് വരുവാണ്. അല്ല ഏട്ടൻ എന്തിനെക്കുറിച്ചായി ആലോചിക്കണത്? ഏ ഒന്നുമില്ല, ഞാനൊന്നും ആലോചിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല ചേട്ടൻ എന്തൊക്കെയോ ആലോചിച്ചു. എന്താ ആ ജിലേബി ആൻറ്റിനെ കുറിച്ചാണോ? ആ അല്ല അല്ല, അവരുടെ മോനെക്കുറിച്ച് ആലോചിച്ചതാണ് എന്ന് പറയുവാണ്. അല്ലെങ്കിലും ചേട്ടനിപ്പോൾ ജിലേബി ആൻറ്റിനെ കുറിച്ചല്ലേ വിചാരമുള്ളൂ, ജിലേബി ആൻറ്റിയുടെ അത്രയ്ക്കൊന്നും ആവില്ലെങ്കിലും ഞാനൊരു പാലട പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു നീ ഉണ്ടാക്കിയ പാലട പ്രഥമൻ ജിലേബിയുടെ അത്ര ആവില്ലെന്ന്, നീ ഉണ്ടാക്കുന്ന പ്രഥമൻ നല്ല ടേസ്റ്റാണ്, അതിന് ചേട്ടനിത് കുടിച്ചു നോക്കിയില്ലല്ലോ എന്ന് അഞ്ജലി പറയുമ്പോൾ കുടിച്ചു നോക്കാതെ തന്നെ അറിയാം നീ ഒരു സുന്ദരി എൻ്റെ പൊന്നു മോളല്ലേ, അപ്പം നീ ഉണ്ടാക്കുന്ന പായസം അതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ പായസം കുടിച്ചു നോക്കിയിട്ട് ഉം സൂപ്പറായിട്ടുണ്ട്, ഈ പായസം വളരെയധികം രുചിയുണ്ട്, നിന്നെപ്പോലെ തന്നെ വളരെയധികം മധുരമുള്ള ഒരു പായസം എന്നൊക്കെ പറഞ്ഞ് ശ്യാം വീണ്ടും അഞ്ജലിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. പെട്ടെന്ന് അശ്വിൻ നോക്കുമ്പോൾ അശ്വിൻ്റെ തൊട്ട് പുറകിലെ ബോട്ടിൽ വെള്ളമുണ്ട്. അവിടുന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ശ്രുതിയുടെ നേരെ നീട്ടുവാണ് അശ്വിൻ. ആ സമയത്ത് പെട്ടെന്ന് ആ വെള്ളം തട്ടിക്കളയുവാട്ടോ ശ്രുതി. അതിനുശേഷം എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, എനിക്ക് ഇവിടുന്ന് പോകണം എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് ഇവിടുന്ന് പോകാം, പക്ഷെ ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കണം. എന്ത് കാര്യം? എനിക്കൊന്നും കേൾക്കണ്ട.
പിന്നെ സാർ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാൻ പോവാ. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല എന്ന് പറയുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും അശ്വിൻ്റെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്. നിങ്ങൾ ഈ വാതിൽ തുറക്ക്, അതാ വാതിൽ വാതിലടച്ചിട്ട് നിങ്ങളതിന് ചെയ്യാൻ ഉദ്ദേശിക്കുവാണോ എന്ന് കേൾക്കുമ്പോഴേക്കും അശ്വിനാകെ ദേഷ്യം വരുവാട്ടോ. അത് കേൾക്കണതും അശ്വിൻ ആ വാതിൽ ചവിട്ടി പൊട്ടിക്കുകയാണ്. അത് പൊട്ടിക്കുമ്പോഴേക്കും ശ്രുതിക്ക് സമാധാനമാവുന്നുണ്ട്. അശ്വിൻ പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, ഇനിയെങ്കിലും ഞാൻ പറയണ നീ കേൾക്ക്. ഇല്ല, ഞാൻ കേൾക്കില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ഈ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ നാട്ടിലേക്ക് പോവാ, പാലക്കാട്ടിലേക്ക്. പിന്നെ ഞാനും നിങ്ങളും ഒരിക്കലും ഒരിക്കലും എവിടെ വെച്ചും കാണാൻ ഇടവരുത്തില്ല ഇടവരില്ല എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും അശ്വിന് വീണ്ടും വിഷമവുമാണ്. അശ്വിൻ കുറച്ച് നേരം ശ്രുതിയുടെ മുഖത്തന്നെ നോക്കുമ്പോഴേക്കും ശ്രുതി അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾ എന്തുമാത്രം ദ്രോഹം എന്നോട് ചെയ്തേക്കണത്, എല്ലാത്തിനും നന്ദി. ഇനി ഒരിക്കലും ഒരിക്കലും നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ശ്രുതി ലക്ഷ്മി വരില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ് ശ്രുതി. അപ്പോഴേക്കും അശ്വിൻ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുവാണ് കേട്ടോ. പിന്നെ കാണിക്കണത് നമ്മുടെ മുത്തശ്ശിനെ കാണാൻ വേണ്ടി രണ്ട് ചേച്ചിമാർ വന്നിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞ പോലെ എല്ലാ വഴിപാടുകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുവാണ്. അതിനുശേഷം ആ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശിയെടുത്ത്, പിന്നെ ഈ നാട്ടിൽ ഒരു വർത്താനം ഉണ്ടല്ലോ അമ്മ ഇപ്പോൾ. വർത്താനോ? എന്ത് വർത്താനം? അല്ല, ഇവിടെ അങ്ങനെ നടക്കില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും നമ്മുടെ നാടിൻ്റെ അഭിമാനവും പിന്നെ കൾച്ചറൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ. നിങ്ങൾ എന്തേ പറയണത്? വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാൻ വേണ്ടി മുത്തശ്ശി പറയുമ്പോൾ ആ ചേച്ചിമാർ പറയുന്നുണ്ട്, അല്ല ഇവിടുത്തെ ചെറിയ മോനുണ്ടല്ലോ അശ്വിൻ, അയാൾ ഏതൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ പോവാണെന്നും ആ പെൺകുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് കല്യാണത്തിന് മുമ്പ് ഇവിടെ കൊണ്ട് രണ്ട് മൂന്ന് മാസം നിർത്താൻ പോവാണെന്നൊക്കെ കേട്ടു. അല്ല അതൊന്നൊട്ടും ശരിയല്ല കേട്ടോ എന്ന് ആ ചേച്ചിമാർ പറയുവാണ്. അതൊക്കെ കേട്ട് ശ്യാമിന് ദേഷ്യം വരുവാട്ടോ. അവർ പറയുന്നുണ്ട് ആ ചേച്ചിമാർ, എല്ലാ മുത്തശ്ശി അതിനൊന്നും സമ്മതിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ എന്നാലും ഒരു നാട്ടിൽ ഇങ്ങനത്തെ ഒരു വർത്താനമുണ്ട് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലിയും മനോരമയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.